നിങ്ങൾക്കറിയാം, മിഡിൽ ഈസ്റ്റിൽ എസ്കലേറ്റ് ചെയ്യുകയാണ് ഓരോ നിമിഷവും ഓരോ ദിവസവും. അപ്പം ഏറ്റവും ലേറ്റസ്റ്റായിട്ട് അലി khameini, ഇറാൻ്റെ ആധ്യാത്മിക നേതാവ് പറഞ്ഞിരിക്കുന്നത് ലെബനനിലോട്ട് ഇറാനിയൻ സൈന്യത്തെ വിടും. ഇതിന് പറഞ്ഞ ശേഷം അലി khameini ഒളിവിൽ പോയി. ഇതാണ് ലേറ്റസ്റ്റായിട്ട് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാം, ഇന്നലെയാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നത്. ഇപ്പം israel ഹൂത്തികളെ അറ്റാക്ക് ചെയ്ത കാരണം ഇറാൻ്റെ പ്രോക്സിയാണ്. hezbollah യുടെ പല നേതാക്കളും കൊല്ലപ്പെട്ടു, hamas ഇൻ്റെയും പല നേതാക്കൾ കൊല്ലപ്പെട്ടു. അതായത് ടെൻഷൻ എസ്കലേറ്റ് ചെയ്യുകയാണ്. ഈ സന്ദർഭത്തിൽ എൻ്റെ കൂടെയുള്ളത് വിക്ടറാണ്, victor George. ഇദ്ദേഹം അമേരിക്കൻ ആർമിയുടെ വെറ്ററനാണ്. അപ്പം ഇദ്ദേഹം അമേരിക്കയുടെ ഇറാഖ് ബേസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതുമായിട്ട് തന്ത്രപ്രധാനമായിട്ട് എന്തൊക്കെയാണ് ഉണ്ടാകാൻ പോകുന്നത്, അതിനെപ്പറ്റിയാണ് നമുക്ക് വിക്ടറിനോട് ചോദിക്കുക. Victor, welcome to the show. ഇപ്പം khameini പറഞ്ഞു കഴിഞ്ഞു, അവിടെ ഇറാനിയൻ സൈന്യം ലെബനിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതേപോലെ തന്നെ ഇറാൻ്റെ ആയുധം വെച്ചുള്ള 747 എയർക്രാഫ്റ്റ് ലെബനിൽ വരേണ്ടതായിരുന്നു. പക്ഷേ israel സമ്മതിച്ചില്ല, തിരികെ പോയി. താങ്കൾ അത് ഉദ്ദേശിക്കുന്നുണ്ടോ iran ഒരു സൈന്യത്തെ ലെബനനിലോട്ട് വിടാൻ സാധ്യതയുണ്ട് എന്ന്?
നമ്മളിപ്പോൾ ഈ ഒരു യുദ്ധത്തിനെ നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഒരിക്കലും ഒരു ബൂട്ട്സ് ഓൺ ഗ്രൗണ്ട് israel അങ്ങനെ ഒരു നീക്കത്തിന് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്.
israel ഇലെ ഇറാൻ്റെ കാര്യമാണോ ചോദിക്കുന്നത്?
iran അവിടേക്ക് വിടുക തന്നെയാണ്. അങ്ങനെ ഒരു israel ഉം ഇറാനായിട്ടുള്ള war ലെബനനിൽ വെച്ച് നടക്കുകയാണെങ്കിൽ അതൊരു അർബൻ കോമ്പാക്റ്റാണ്. അർബൻ കോമ്പാക്റ്റിൽ വരുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ benjamin netanyahu ആണ് അപ്പുറത്ത് നിൽക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പട്ടാളക്കാരെ അങ്ങോട്ട് ഇറക്കി വിടാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒപ്പം തന്നെ ഇറാന്, താങ്കളുടെ ചോദ്യം ഇതായിരുന്നു, iran ഇങ്ങനെയൊരു യുദ്ധത്തിന് തയ്യാറെടുക്കുമോ എന്നുള്ളത്.
അതായത് ഫുൾ ഫ്ലഡ്ജ് വാറാണ് ഉദ്ദേശിച്ചത്.
ഫുൾ ഫ്ലെഡ്ജ്ഡ് വാറെന്ന് അവർ മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരിക്കലും അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള ധൈര്യം അവർക്കില്ല. അവർ നെഗോഷിയേഷന് വേണ്ടി ചെയ്യുന്ന ഓരോ പ്രവൃത്തികളാണ്.
അതായത് ന്യൂക്ലിയർ ഡീലിൻ്റെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട്
ന്യൂക്ലിയർ ഡീലല്ല അവരുടെ ആവശ്യം എന്ന് പറഞ്ഞത്. ട്രംപ് അധികാരത്തിൽ വരരുത്. ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇറാൻ്റെ അവസാനമാണ്.
അതവർ തീരുമാനിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ, അവർ തീരുമാനിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ട്രംപിനെ ഇപ്പോൾ അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇറാന്, റഷ്യ പോലെയുള്ള രാജ്യങ്ങൾ അമേരിക്കയുടെ എലക്ഷനെ സ്വാധീനിക്കാനായിട്ട് ശ്രമിച്ചു എന്ന്. ഓൺലൈനായിട്ടുള്ള ക്യാമ്പയിനിങ്ങും അത് പല എലക്ഷനും റഷ്യ ശ്രമിച്ചിട്ടുണ്ട്, ഇറാനും ശ്രമിക്കുന്നുണ്ട്. കാരണം അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണമെങ്കിൽ ട്രംപ് വന്നാൽ നടക്കില്ല. കാരണം ട്രംപ് വന്നാൽ സുന്നി, ഇവർ iran ഷിയയാണ്, സുന്നി തലപ്പത്തിരിക്കുന്ന ഗൾഫ് രാജ്യങ്ങൾ, സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളുടെ താല്പര്യങ്ങളാണ് അമേരിക്കയും അല്ലെങ്കിൽ ട്രംപും ഇത് ചെയ്യാൻ പോകുന്നത്. അവർക്ക് വേണ്ടത് കമല ഹാരിസിനെ പോലെ ഒരാൾ വാഷിങ്ടണിൽ വൈറ്റ് ഹൗസിൽ ഇരിക്കണമെന്നാണ് ഇറാൻ്റെ ആഗ്രഹം. പിന്നെ നമ്മൾ തിരിച്ച് നമ്മൾ യുദ്ധത്തിലേക്ക് വരും. ബെയ്റൂട്ട് പോലുള്ള ഒരു സിറ്റിയിൽ ഒരു യുദ്ധത്തിന് വേണ്ടി തുനിയുകയാണെങ്കിൽ അതൊരു അർബൻ കോമ്പാക്റ്റാണ്. അർബൻ കോമ്പാക്റ്റിലുള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് യുദ്ധത്തിന് പോകുന്ന പോലെയല്ല, ഒരു വീട് ബൈ വീട് ഒരു സൈനികനോട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഓരോ വീടും ക്ലിയർ ചെയ്ത് പോകണം. അത് പലപ്പോഴും ഹ്യൂമൻ ഇൻ്റലിജൻസിൻ്റെ ഒക്കെ ഇതിലായിരിക്കും. ഹ്യൂമൻ ഇൻ്റലിജൻസ് ആണ് ആദ്യം വരെ ഇന്ന വീട്ടിൽ ഇന്ന സ്ഥലത്ത് ഇന്ന ആൾ ഒളിച്ചിരിപ്പുണ്ട്, ഇന്ന എത്രമാത്രം വെപ്പൺസ് ഉണ്ട് എന്നുള്ളത് ഹ്യൂമൻ ഇൻ്റലിജൻസ് കിട്ടുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ഒരു 7-ഓ 8-ഓ പട്ടാൾക്കാർ ഒരു വീടിൻ്റെ ഉള്ളിൽ വരണം. അവന് അത് അപരിചിതമാണ്. ആ വീടിൻ്റെ ഉള്ളും പ്രദേശവും ആരൊക്കെ ഇരിക്കുന്നു, കുട്ടിയുണ്ട്, കൊച്ചുകുട്ടിയുണ്ട്, സ്ത്രീകളുണ്ട്, ഇതിനൊക്കെ ക്ലിയർ ചെയ്തിട്ട് വേണം ആ വെപ്പൺസിനെയും അവിടെ ഒളിച്ചിരിക്കുന്ന തീവ്രവാദിനെയും കണ്ടെത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു യുദ്ധത്തിന് വേണ്ടിയിട്ട് അമേരിക്കയോ ഇസ്രായേലോ ഇപ്പോൾ തുനിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് പകരമായിട്ടാണ് അവർ മുകളിൽ നിന്ന് കൊണ്ടുവന്നത്.
പക്ഷെ ഒരു കാര്യമുണ്ട്, israel ഇപ്പം ഗാസയിൽ ഓരോ വീടുകളാണ് സെർച്ച് ചെയ്തിരിക്കുന്നത്.
ഗാസയുടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ hamas ടണലുകൾ ഉണ്ടാക്കി അവിടെ ഒളിച്ചിരിക്കുകയാണ്. തന്നെയല്ല, ഇസ്രായേലിനെ 2023 ഒക്ടോബർ 7-ാം തീയതി ആക്രമിച്ചത് ഹമാസാണ്. അപ്പോൾ ഈ hezbollah എന്ന് പറയുന്നത് ഇത്തിരി ഒരു ചെറിയ ബോംബുകൾ ഹമാസിനെയും ഇതൊക്കെ ഇറാൻ്റെ ഒരു പ്രോക്സി വാറാണ്.
അല്ല, hezbollah നമ്മൾ ഹമാസുമായിട്ട് കരുതാൻ പറ്റത്തില്ല. കാരണം വളരെ ഏകദേശം 30 വർഷത്തോളം ട്രെയിനിങ് കിട്ടി ഇറാൻ്റെ സഹായത്തോടുണ്ടായ ഒരു ഫോർമേഷനാണ് hezbollah എന്ന് പറയുന്നത്.
പക്ഷേ hezbollah എന്ന് പറയുന്നത് ഈ ഒരു യുദ്ധത്തിൽ ജസ്റ്റ് ഹമാസിന് ഒരു ബാക്കപ്പ് കൊടുക്കുന്നുള്ളൂ. ഹമാസാണ് മെയിൻ ഫിഗർ ആയിരുന്നത്, ടണലുകൾക്കുള്ളിൽ നിന്ന് ഒളിച്ചിരുന്നിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്ന ശക്തി. അതിനൊരു ബാക്കപ്പ് ആയിട്ട് ഇടയ്ക്കൊരു മിസൈലുകൾ ഇവിടെ നിന്ന് വിടുന്നൊരു സാഹചര്യമായിരുന്നു. എന്നാൽ ഈ netanyahu അത് അങ്ങനെ ഒരു ചെറിയ മിസൈലായിട്ട് കണക്കാക്കിയില്ല. എന്നിതങ്ങോട്ട് തീർത്തേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നസ്രുള്ള പോലെയുള്ള നേതാക്കളെ വരിയെന്നെടുത്ത് കളഞ്ഞത്.
അല്ല, ഞാൻ ഇപ്പം അടുത്ത ചോദ്യം, നമ്മുടെ ചോദ്യം അതിലോട്ട് പോവാം. അപ്പം ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഫുൾ ഫ്ലഡ്ജ് വാറിന് തുനിയുമോ ഇസ്രായേലുമായിട്ട്?
വളരെ സാധ്യത ഈ അമേരിക്കൻ ഇലക്ഷൻസ് നവംബറിൽ നടക്കാനുള്ള സാഹചര്യവും അവർക്ക് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം കമല വരുമെന്നുള്ളൊരു ചെറിയ ശതമാനം ഉള്ളത് കൊണ്ട് അവർ കാത്തിരിക്കുന്നത് അമേരിക്കൻ ഇലക്ഷൻ തീരാനും കമല വരാനും അതിന് അവർ കമലയെ സ്വാധീനിച്ച് അവരുടെ, കാരണം മുമ്പ് താങ്കൾക്ക് ഓർമ്മയുണ്ടാവും, ഒബാമ അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഒബാമയ്ക്ക് ഇവരുമായിട്ട് ഇതിൽ കാരണം സൗദിയുടെ സ്വാധീനത്തിനെ കുറച്ച് കാണിക്കാനും ഷിയ മുസ്ലിമുകൾക്കൊരു ഇത് കൊടുക്കാൻ ഒബാമ ഒരു വേറൊരു റോളിൽ ലിബറൽ ഐഡിയോളജി കൊണ്ടുവന്നിട്ട് ഇറാനുമായിട്ടൊരു ഇതിനെ ശ്രമിച്ചു.
ധാരണ സാങ്ഷൻ
മാറ്റി കൊടുത്തു. പിന്നെ ഒബാമ ആവശ്യപ്പെട്ടത് നിങ്ങൾ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കരുത്, ഇത്തിരീശ് ഉണ്ടാക്കിക്കോ, അത് ചെയ്തു ഇത് ചെയ്തു, അമേരിക്കൻ താല്പര്യങ്ങൾക്ക് എതിരായിരുന്നു അത് അനുവദിക്കാന്നുള്ള രൂപത്തിലും അവർക്കത് സന്തോഷമായിരുന്നു ഒബാമ ചെയ്തു കൊടുത്തത് ഈ ഷിയയ്ക്ക് വേണ്ടിയിട്ട്.
കാരണം ഇൻസ്പെക്ടേഴ്സിനെ അനുവദിക്കാമെന്ന് അവർ പറഞ്ഞു.
അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ മാതിരി ഷിയയുടെ ഏറ്റവും വലിയ ശത്രു സുന്നിയാണ്, അതല്ലാതെ ഒബാമയോ അമേരിക്കയല്ല അവരുടെ ശത്രു എന്ന് പറയുന്നത്.
അത് പക്ഷേ കേരളത്തിലുള്ളവർക്ക് മനസ്സിലാവത്തില്ല. അവരുടെ പ്രൈം എനിമി എന്ന് പറയുന്നത് സുന്നി കമ്മ്യൂണിറ്റിയാണ്.
ഇതിന്റെ വാസ്തവം നമ്മുടെ കേരളത്തിൽ ബഹുഭൂരിപക്ഷവും സുന്നികളാണ്, ഷിയകളല്ല നമ്മുടെ കേരളത്തിലുള്ളവര്. അപ്പോൾ അവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഒബാമ അങ്ങനെ ഒരു ഇത് മുന്നോട്ട് വെച്ചപ്പോൾ ഹിലരി ക്ലിന്റൺ ആ ഒരു ചർച്ചകൾക്ക് വേണ്ടി ബാക്ക്ഡോർ ചർച്ചകളാണ് അത് മുന്നോട്ട് വന്ന് പറയാനായിട്ട് ഒബാമയ്ക്കോ അമേരിക്കയിലെ ഡെമോക്രാറ്റിക് പാർട്ടിക്കോ മുന്നോട്ട് വരാനും താല്പര്യമില്ല. കാരണം അത് ഡെമോക്രാറ്റിക് പാർട്ടീനെ അമേരിക്കൻ പൊളിറ്റിക്സിൽ ഭയങ്കരമായിട്ട് തിരിച്ചടിയും. അതുകൊണ്ട് അത് മുമ്പിൽ വന്നിട്ട് ഞങ്ങൾ ഇറാനായിട്ട്, കാരണം 1979 ഈ khameini, അയത്തുള്ള khameini അമേരിക്കയിലെ എംബസി പിടിച്ചു വെച്ചിട്ട് ഒരു 2 ഹെലികോപ്റ്റർ അവിടെ അതെ, അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം അത് ഡെമോക്രാറ്റിക് ഭരിക്കുമ്പോഴാണ് അവിടെ സംഭവിച്ചത്.
എനിക്കറിയാം ഇഷ്യൂ
അതിനുശേഷം അമേരിക്കയുടെ ബദ്ധശത്രുണ്ട്. കാരണം അമേരിക്കയ്ക്ക് അത്ര നാൾ ഇന്നേ വരെ അങ്ങനെ ഒരു അടി കിട്ടിയിട്ടില്ല 79 എംബസി ടെഹ്റാനി വെച്ചിട്ട്.
ടെഹ്റാനി വെച്ച്.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ iran ശ്രമിക്കുന്നത് വെച്ചാൽ ഡെമോക്രാറ്റിൻ്റെ എന്തെങ്കിലും കിട്ടുള്ളൂ. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ അവർ കമല വരണം. അപ്പോൾ ഈ ഒബാമയുടെ കാലത്തിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോ അതിനുശേഷം ഹിലരിക്ക് പ്രസിഡന്റ് ആവാനായിട്ട് മാറി നിന്നപ്പോൾ വിദേശകാര്യ സെക്രട്ടേറിയറ്റ് വന്നത് ജോൺ കെറിയാണ്. $7 ബില്യൺ ക്യാഷായിട്ട് അത് സാങ്ഷൻസ് ആയിട്ട് പിടിച്ചു വെച്ചിരിക്കുന്ന പൈസയും അവർക്ക് ഇഷ്ടം പോലെ കൊടുക്കായിരുന്നു ഇറാനെ പൊക്കി കൊണ്ടുവരാൻ.
കാരണം അവരുടെ ഓയിലിൻ്റെ പണമാണ് കൊടുത്തത് അവർ മേടിച്ച്.
അതെ, ഒപ്പം തന്നെ സൗദി അറേബ്യയെ ഇടിച്ചു താഴ്ത്തുകയും സുന്നി ശക്തികളെ ഇടിച്ചു താഴ്ത്തുക. കാരണം സൗദി അറേബ്യ വെതേർഡ് അലയാണ് അമേരിക്കയുടെ സുന്നി. കാരണം സൗദി അറേബ്യ രാജകുടുംബമായിട്ടുള്ള അമേരിക്കയുടെ ബന്ധം അങ്ങനെയാണ്. അതിനെതിരെയാണ് ഒബാമ പോയത്. അപ്പോൾ ഒബാമ തീർച്ചയായിട്ടും സൗദി രാജകുടുംബത്തിന് എതിരായിട്ട് പോയി. ഒപ്പം തന്നെ നമ്മൾ വേറൊരു ഇത് കാണേണ്ടത്, എപ്പോഴും സൗദിയിൽ പോകുന്ന സ്ത്രീകൾ തലയിൽ ഇതിട്ടിട്ട് പോവാ. മിഷേൽ ഒബാമ അവിടെ ചെന്നിറങ്ങിയത് തട്ടമില്ലാതെ രാജാവിൻ്റെ മുമ്പിൽ അവർ ഞെട്ടിത്തിരിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ,
അപ്പോൾ നമ്മൾ യുദ്ധത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ iran ഈ സാഹചര്യത്തിൽ, കാരണം ഡെമോക്രാറ്റ് വരേണ്ട ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് വാക്കുകൊണ്ടുള്ള വെറും വേർഡ്സ് ആണ് തന്നെ അവരുടെ കയ്യിൽ ഒരു കുന്തവും കുടച്ചക്രവും ഇല്ല.
ഈ അതേപോലെ തന്നെ ഈ ഇസ്രായേലി വെപ്പൺസ് ഭയങ്കര സുപ്പീരിയോറിറ്റിയാണ്. ഇപ്പൊ കേരളത്തിലെ ചില മീഡിയകളൊക്കെ പറയുന്നത് ഇറാൻ്റെ കയ്യിൽ ഏതാണ്ടൊക്കെ ഉണ്ടെന്ന്. പക്ഷെ reality is different. What's your opinion?
അത് കോഴിക്കോട് നിന്നുള്ള ചില മാധ്യമങ്ങളും പിന്നെ അൽ ജസീറ പോലുള്ള കുറച്ച് മാധ്യമങ്ങളും പറയുന്നുണ്ട് ഇറാൻ്റെ കയ്യിൽ. കാരണം അവർ വാക്കിൽ പിടിച്ച് അതെന്താ വാസ്തവത്തിലുണ്ട്. ഇത് കേരളത്തിന്റെ താല്പര്യങ്ങളല്ല, കാരണം കേരളത്തിലുള്ളത് സുന്നി മുസ്ലിംസ് ആണ്. ഈ ഷിയ മുസ്ലിംസിന് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ വാദിക്കുമ്പോൾ ഈ കൊണ്ട് ചാടിക്കുന്നത് നമ്മുടെ വടക്കേ കേരളത്തിലുള്ള കുറച്ച് മുസ്ലിം യുവജനങ്ങളെ കുരുതി കൊടുക്കാന്ന് പറയും. കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. കൊലയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്കൊന്നും ഒന്നും പറ്റില്ല. ഈ മാധ്യമങ്ങളിൽ പറയുന്ന ഇവരുടെ ഈ വടക്കുള്ള മാധ്യമ ചാനലുകൾക്കോ കേരളത്തിലെ ലിബറൽ മീഡിയയ്ക്കോ ഒന്നും പറ്റില്ല. കാരണം ചാവുന്നത് നമ്മൾ പല ഭാഗങ്ങളിലും കാണും. ഇപ്പം ലെബനനായാലും hamas ആയാലും എവിടെയായാലും നമ്മൾ കാണുന്നത് പാവം നിഷ്കളങ്കമായ മുസ്ലിം യുവജനങ്ങളാണ്, സ്ത്രീകളും കുട്ടികളും. ഇവരെന്നിട്ട് ഇത് കിട്ടിക്കഴിയുമ്പോൾ ഈ വീഡിയോസ് ഫോട്ടോസ് കണ്ടു, 2 വയസ്സുള്ളൊരു പിഞ്ചു കുഞ്ഞിനെ കൊന്നിരിക്കുന്നു. ഇവർ വിക്ടിം, പ്ലേ the victim, അതാണ് ഇവരുടെ ഗെയിം എന്ന്.
അവസാനം വിക്ടിമിൻ്റെ ഒരു ഗെയിം. അത് ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു കാരണവശാലും ഇസ്രായേലുമായിട്ടൊന്നും മുട്ടാനുള്ള പ്രാപ്തിയില്ല. അത് കറക്റ്റ് അല്ലയോ വെപ്പൺസിൻ്റെ കാര്യത്തിൽ?
അതില്ല എന്നുള്ളത് നമ്മൾ ഈ ഒരു കഴിഞ്ഞ 2 കൊല്ലത്തിൽ തന്നെ ഇവർ വെല്ലുവിളിക്കുന്നു, ഞങ്ങൾ ഇപ്പടിക്കും ഇപ്പടിക്കും. അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു അടിയാണ് ഒരു 100-300 മിസൈലുകൾ iran തൊടുത്തുവിട്ടു. പക്ഷെ അത് ജോ ബൈഡനുമായിട്ടുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് തൊടുത്തുവിടലാണ്. കാരണം ഒരെണ്ണം പോലും ഇസ്രായേലിൽ വന്ന് പതിച്ചിട്ടില്ല. അപ്പോൾ അവർ കാരണം അവർക്ക് എന്തെങ്കിലും ചെയ്തു എന്നുള്ള, സുലൈമാനിനെ കൊന്നു, കുറേ ജനറൽമാരെ സിറിയയിൽ അവരുടെ എംബസിയിൽ വന്ന് കൊന്നു, ഹാനിയനെ കൊന്നു, അവരെ ഇവിടെയൊക്കെ കൊന്നിട്ടും അവർ പറയും. ഇപ്പം പോലും നസ്രുള്ളാനെ കൊന്നപ്പോൾ വെറും വാക്കാണ്. കാരണം ഇവർക്കറിയാം ട്രംപ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആട്ടപ്പട്ടലം കട ചേർത്ത് കളയുന്നുള്ളത്. അപ്പോൾ ആ ഒരു വാക്കിൽ പിടിച്ചു നിൽക്കാൻ
ഈ ട്രംപ് ബേസിക്കലി ഒരു സൗദിയും ഇസ്രായേലി സപ്പോർട്ടറാണ് ഫുള്ളിയായിട്ട്.
ട്രംപാണല്ലോ അബ്രാഹം അക്കോർഡ് എന്ന് പറഞ്ഞ് ഒരു സമാധാനം അവിടെ സ്ഥാപിച്ചു. ഇപ്പം എന്താ സംഭവിച്ചത്? 2020 ജോ ബൈഡനും കമലയും വന്നതിന് ശേഷം മരണം, ഈ ബ്ലഡ് അവിടെ രക്തച്ചൊരിച്ചിലാണ് നമ്മൾ കണ്ടത്. പക്ഷെ ട്രംപ് ഉള്ളപ്പോൾ ഒരു സുലൈമാനിനെ എടുത്തു, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആൾക്കാർ.
പക്ഷെ ഒരു കാര്യമുണ്ട്, ട്രംപ് ഭയങ്കരമായിട്ട് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ഒരു കാരണം ടെല്ലവീവിലുള്ള അമേരിക്കൻ എംബസി ജെറുസലേമിൽ കൊണ്ടുവന്നു.
ഇതിന് ട്രംപ് ഒരു നെഗോഷിയേറ്ററാണ്. സൗദി രാജാവ് കുടുംബമായിട്ടും സംസാരിക്കും, ഇസ്രായേലായിട്ടും സംസാരിക്കും. എന്നിട്ട് ഇവരെ benjamin netanyahuവിനെയും മൈക്ക് പോംപിയോ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്നു benjamin netanyahu, Mike Pompeo, ഒപ്പം ഈ കക്ഷികൾ അമേരിക്കയുടെ ആൾക്കാരും എല്ലാവരും കൂടി ഇരുന്നിട്ട് സൗദി രാജാവ് ഇരുന്ന് ചർച്ച നടത്തി അവിടെ ഒരു അബ്രഹാം അക്കോർഡ് എന്നൊരു ഇതിലേക്ക് വന്നു. ഇതൊന്നും iran പിടിക്കുന്നില്ല. കാരണം സമാധാനം എന്നുള്ളത് ഇവർക്ക് പിടിക്കാത്തത് കൊണ്ടാണ് ഈ ഒരു സാഹചര്യത്തിലേക്ക് ഇവർ പ്രോക്സി ടീമാണ് ഹൂത്തി, hamas, hezbollah ഇവരെ ഇറക്കി വിട്ടിട്ട് ഒരു യുദ്ധത്തിന് വേണ്ടി ഇവർ ഇറങ്ങിയത്, iran ഇറക്കിയത്. അപ്പോൾ അതിൻ്റെ ഒരു പരിണിത ഫലം എന്നുള്ളത് ലോകത്തിലെ തീവ്രവാദം ചിലപ്പോൾ തുടച്ചു മാറ്റപ്പെട്ട് നല്ലൊരു സമാധാനത്തിലേക്ക് ലോകം.
പക്ഷെ അതിനുള്ള സാധ്യതയൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം ഞാൻ വളരെ സ്പഷ്ടമായിട്ട് പറയാം. israel എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ high end technology, war superiority, trained ആയിട്ടുള്ള സോൾജിയേഴ്സ്, അതൊന്നും iran എന്ന് പറഞ്ഞ രാജ്യത്തിന് അടുക്കാൻ പറ്റത്തില്ല. അത് പല പ്രാവശ്യം പ്രൂവ് ചെയ്ത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ സുപ്രീം തലവൻ എന്ന് പറയുന്ന അയത്തുള്ള അലി khameini ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ട് അയാളുടെ സ്വന്തം രാജ്യത്ത് ആ രാജ്യത്തെ ഏറ്റവും വലിയ തലവൻ ഒളിവിൽ പോയി. അത്ര ഭയമാണ് ഇസ്രായേലിനെ. അതാണ് എനിക്ക് തോന്നുന്നത്. അതിനോട് യോജിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും, അതായത് വ്യക്തമായിട്ട് ഭയമുണ്ട്. കാരണം ഇവർ അവിചാരിതമായിട്ട് പോയിട്ട് കൊണ്ടുവന്ന് കൊല്ലാണ്. ഇപ്പോൾ ഹാനിയനെ കൊല്ലുന്നു നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ല. റൈസി എങ്ങനെ മരിച്ചെന്ന് ഇപ്പോൾ പേജിൽ പൊട്ടിത്തെറിച്ച് ഹെലികോപ്റ്റർ വീണെന്ന് പറയുന്നു. എങ്ങനെ ഇവരൊക്കെ പോയി എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഒരുപക്ഷെ benjamin netanyahu ഇത് വൃത്തിയാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഖമേനിനെയും ഉന്നം വെച്ചേക്കാം. അതുകൊണ്ട് അദ്ദേഹം ഒളിച്ചിരിക്കുന്നു.
എന്നത് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ തീരുമാനത്തിന് അമേരിക്കയുടെ പിന്തുണയുണ്ട്. സീസ് ഫയർ എന്നൊക്കെ പറയുന്ന ഒരു ടോക്സ്, നെഗോസിയേഷൻ, കോൺവെർസേഷൻ എന്നല്ലാതെ, കാരണം ഫ്രാൻസിൻ്റെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ബെയ്റൂട്ടിലുണ്ട് ഒരു സീസ് ഫയർ പ്രപ്പോസലുമായിട്ട്. ഇതൊക്കെ ഒരു ഒഴിവ് കിഴിവിലാണ്. ഇത്ര ദിവസം കൊടുത്തേക്കുവാണ് ഇസ്രായേലിനെ അടിക്കാൻ വേണ്ടി. അതെനിക്ക് തോന്നുന്നത്, അതാ തോന്നുന്നത്, ഇത്ര ദിവസം കൊടുത്തിട്ടുണ്ട് ബെയ്റൂട്ട് അടിച്ച് തൊലയ്ക്കാൻ വേണ്ടി. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു ഫോർമുലയാണ് അന്നല്ലാതെ പൂർണ്ണമായിട്ടും നാറ്റോ രാജ്യങ്ങളും അമേരിക്കയും ഇസ്രായേലിൻ്റെ കൂടെയാണ്. അവർക്ക് വ്യക്തമായിട്ടറിയാം ഇത്ര ദിവസം കിട്ടിയിട്ടുണ്ട്. അതിൽ hezbollah യെ ടാർഗറ്റ് ചെയ്തിട്ട് അവരെ ഒതുക്കുക എന്നതാണ് ഇസ്രായേലിന് കിട്ടിയിരിക്കുന്ന ഓഫർ, അമേരിക്കയുടെ ഓഫർ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.